നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പല വീടുകളിലും നമുക്കറിയാവുന്നതും നമ്മുടെയൊക്കെ തന്നെ വീടുകളിലും ഒരുപാട് പേര് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് പാർക്കിൻസൺസ് ഡിസീസ്. നമ്മൾ ഒരുപാട് വിറയൽവാദം, വിറയൽ രോഗം, അങ്ങനെ ഒരുപാട് അനവധി എന്ന പേരുകൾ നമ്മൾ പറയാറുണ്ടെങ്കിലും പലപ്പോഴും വേണ്ട രീതിയിൽ ഇത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഇത് വളരെയേറെ ഗൗരവത്തോട് ശ്രദ്ധിക്കപ്പെടേണ്ടതും അതുപോലെ തന്നെ ഇതിന് ഫിസിയോതെറാപ്പിയുടെ പങ്കിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഈ അസുഖത്തിന് നമ്മൾ ഇത് കൃത്യമായ രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കാതെ വരുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി ഒരുപാട് പഴകിയ അവസ്ഥയെ കണ്ടെത്തുമ്പോൾ പലപ്പോഴും വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ആ രോഗികൾ അനുഭവിക്കേണ്ട വിഷമം അവരും അതിനോടൊപ്പം തന്നെ നമ്മളും കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. സ്വന്തം ശരീരത്തിനുള്ളിൽ തന്നെ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ, എല്ലാം ബോധവും ഉണ്ടായിട്ടും ഒന്നനങ്ങാൻ പറ്റാതെ പ്രതികരിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ആ ഒരു വല്ലാത്ത അവസ്ഥ എങ്ങനെ ഒരു പരിധി വരെ നമുക്ക് തടയാം, ഇല്ലെങ്കിൽ എങ്ങനെ ആ അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ ശ്രമിക്കാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. പാർക്കിൻസൺസ് ഡിസീസ് നമുക്ക് പലർക്കും അറിയാവുന്ന പോലെ തന്നെ തലച്ചോറിലുണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ്. ഞാൻ ആ അതിൻ്റെ ആ രോഗത്തെക്കുറിച്ച് വിശദമായി ഒന്നും പറയാൻ പോകുന്നില്ല, കാരണം അത്ര ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എങ്കിലും ഒരു നിസാ ചെറുതായ രീതിയിലൊന്ന് പറയാം. നമ്മളുടെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മളുടെ ചലനത്തിന് വേണ്ടി ആവശ്യമായ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ ഹൗസാണ് നമ്മുടെ തലച്ചോറ്. നമുക്കെല്ലാവർക്കും അതറിയാം. അപ്പോൾ അത് വലിയ വോൾട്ടിലുള്ള ഒരു പവർ ഹൗസ് ആയതുകൊണ്ട് തന്നെ വലിയ കളർ കറണ്ടാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായ കറണ്ട് അതിനെ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റെബിലൈസർ നമ്മളുടെ ബ്രെയിനിനകത്തുണ്ട്. ആ സ്റ്റെബിലൈസറിന് എന്തെങ്കിലും ഒരു ചെറിയ കേടാവുമ്പോൾ, ഞാൻ നിസ്സാരമായി മനസ്സിലാൻ വേണ്ടി പറയുകയാണ്, ആ കറണ്ട് വരുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ആവശ്യത്തിലധികം കറണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് ഏതാണ്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. കാരണം നമുക്കൊരു ചെറിയൊരു ഗ്ലാസ് ഒരു പേന എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഇത്രയ്ക്ക് ഇത്ര കറണ്ട് മതി നമുക്ക് പോയി എടുക്കാൻ. പക്ഷേ ഇത് ആവശ്യത്തിലധികം കറണ്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് വിറയൽ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെയാണ്, ഇത് ഇത് തുടക്കം മാത്രമാണ്. കാരണം ചിലപ്പോൾ നമുക്ക് വെറുതെ റെസ്റ്റിംഗ് ട്രെമർ എന്ന് പറയും, വെറുതെ ഇരിക്കുമ്പോൾ നമ്മളുടെ കൈ അനങ്ങുന്ന കാണാം. ചിലപ്പോൾ തള്ളവിരൽ മാത്രം പിൽ റോളിംഗ് മൂവ്മെൻറ്റ്സ് എന്ന് പറയും കാണാം. ചിലപ്പോൾ എന്തെങ്കിലും എടുക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമായിരിക്കും വിറയലുണ്ടാകുന്നത്. പിന്നീട് ഇത് മുന്നോട്ട് മുന്നോട്ട് അസുഖം പ്രോഗ്രസ് ചെയ്യുന്തോറും നമുക്ക് കാണാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് തറയിൽ നമ്മൾ ഉറഞ്ഞു പോവാം. നമ്മൾ പയ്യെ പയ്യെ മുന്നോട്ട് കൂനുന്നതായിട്ട് കാണാം. നമ്മളുടെ മുഖത്തെ എക്സ്പ്രഷൻലെസ് ആയിട്ടൊരു ഫേസ്, അത് പാർക്കിൻസോണിക് മാസ്ക് എന്ന് പറയും, നമുക്ക് എപ്പോഴും ഒരേ വികാരത്തോടു കൂടി ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നിക്കാം. അപ്പോൾ ഇ അപ്പോൾ നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് ക്ലിനിക്കിൽ പ്രസൻറ്റ് ചെയ്ത് പല കേസസും ആ പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്നത് നടക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നടുവേദന, അതൊക്കെയാണ്. നമ്മൾ പറയുമ്പോൾ കഴുത്ത് വേദന, നടുവേദന എന്നൊക്കെ പറയുന്നത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കാണാം ഇവർക്ക് നടുവേദനയല്ല, അവരുടെ പോസ്ചർ മുന്നോട്ട് കുനിയുന്നതുകൊണ്ടുണ്ടാകുന്ന നടുവേദനയാണ്.
അപ്പോൾ എന്തുകൊണ്ട് കുനിയുന്നു നമ്മൾ പതുക്കെ പതുക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ കാണാം നമുക്ക് പാർക്കിൻസൺ ഡിസീസ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ആദ്യമേ നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായിട്ടും ഒരു ന്യൂറോളജിസ്റ്റിനെ സമീപിക്കണം. ന്യൂറോളജിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ അദ്ദേഹം ഈ രോഗം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അതിന് മെഡിക്കേഷൻസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഫിസിയോതെറാപ്പിയുടെ റോളിനെ കുറിച്ച് പറയാം. മെഡിക്കേഷൻസ് തീർച്ചയായിട്ടും ആവശ്യവുമാണ്, അത്യാവശ്യമാണ്. പക്ഷേ അതുപോലെ തന്നെ അത്യാവശ്യമാണ് ഫിസിയോതെറാപ്പി അഥവാ അതിനു വേണ്ടിയുള്ള വ്യായാമങ്ങൾ. കാരണം ഈ മരുന്ന് നമുക്ക് ഒരു പരിധി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ സിൻഡോപ്പ അല്ലെങ്കിൽ അതുപോലത്തെ മെഡിസിൻസ് തരുമ്പോൾ നമുക്കത് ആദ്യം ഒരു ഒരു ഡോസ് തരും, പിന്നെ ദിവസം രണ്ടാക്കും, മൂന്നാക്കും, അഞ്ചാക്കും. പക്ഷേ അതിന് പരിധിയുണ്ട്, അത് കൂടുതൽ നമുക്ക് കൂട്ടാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ കൂട്ടാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ പിന്നെ പേഷ്യൻസ് ആ അവസ്ഥയിലേക്ക് അങ്ങ് അടിപ്പെട്ടു പോവുക. അത് ഒന്നിലങ്ങ് കംപ്ലീറ്റ് ആയിട്ട് കിടപ്പിലായി പോവുക, അല്ലെങ്കിൽ ചില പതുക്കെ നടക്കുന്ന ആൾക്കാർ ചിലപ്പം കാണാം അങ്ങ് അങ്ങ് ഫ്രീസ് ചെയ്ത് അങ്ങ് സ്റ്റാച്ചു പോലെ അങ്ങ് ഇരിക്കുന്ന കാണാം, സ്വന്തം ശരീരത്തിനുള്ളിൽ അവർ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീഴുക, വീഴാൻ തുടങ്ങുക, ബാലൻസിൻ്റെ കുറവ്, ഇങ്ങനെ ഓരോരോരോരോ പ്രശ്നങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നത് കാണാം. അപ്പോൾ ഇത് ഒരു പരിധിവരെ തടയാനും ഒരു പരിധിവരെ ഒഴിവാക്കാനും സാധിക്കുന്നത് ഫിസിയോതെറാപ്പിയിലൂടെയാണ്. ഫിസിയോതെറാപ്പിയുടെ റോള്, മരുന്ന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ ഇങ്ങനത്തെ രോഗികൾക്ക് അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫിസിയോതെറാപ്പിയിലെ വ്യായാമങ്ങൾ. ഫിസിയോതെറാപ്പിയുടെ വ്യായാമങ്ങൾ എടുത്ത് ഞാൻ പറയാൻ കാരണം, നമ്മൾ നോർമലി രാവിലെ നടക്കാൻ പോകുന്നുണ്ട്, വീട്ടിൽ മുറ്റത്ത് നടക്കുന്നുണ്ട്, അത് നല്ലത് തന്നെയാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതല്ല ഫിസിയോതെറാപ്പിയുടെ എക്സസൈസ് എന്ന് പറയുന്നത്. നമുക്ക് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് അത് വേരി ചെയ്യും. അപ്പം ഓരോ ആൾക്കാർ നമുക്ക് പാർക്കിൻസൺ രോഗ രോഗികളുടെ വ്യായാമം എന്ന് പറയുന്നത് നമുക്ക് കാണുന്നത് നിസ്സാരമാണ്, ചുമ്മാ ഇരുന്ന് എണീക്കുക, അങ്ങോട്ട് കാല് വയ്ക്കുക, ഇങ്ങോട്ട് കാല് വയ്ക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ആ രോഗിക്ക് വളരെയേറെ പ്രയാസമാണ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള എക്സസൈസ് അല്ല നമ്മൾ കൊടുക്കുന്നത്. അവർക്ക് അവരുടെ അവസ്ഥയിൽ ചെയ്യാവുന്ന എക്സസൈസിലൂടെ പതുക്കെ പതുക്കെ എക്സസൈസിൻ്റെ അളവും അതിൻ്റെ തോതും കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ എക്സസൈസസ് പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇവർക്ക് ഒന്ന് ഇവരുടെ സുഗമമായ മൂവ്മെൻറ്റ്സിന് വേണ്ടി, അതായത് ഇവർ റിജിഡാവും തുടങ്ങും പതുക്കെ പതുക്കെ. Cog wheel rigidity, lead pipe rigidity, അങ്ങനെ പല രണ്ട് ടൈപ്പ് ഓഫ് റിജിഡിറ്റീസ് റിജിഡിറ്റീസ് അങ്ങനെ മുറുക്കി മുറുകിയിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ പയ്യെ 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 എന്ന് വരത്തുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ വെട്ടി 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 വെട്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ കണ്ടീഷൻ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള മുറുക്കം ഒഴിവാക്കാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ. രണ്ട്, അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ എഴുന്നേ കിടക്കുന്നിടത്ത് എഴുന്നേറ്റിരിക്കുക, ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് നടക്കുക, ഒരു സാധനം എടുക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള സ്വന്തം ആക്ടിവിറ്റീസ് ഡെയിലി ലിവിങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്. മൂന്നാമത്തേത് അവർക്ക് ബാലൻസ്. ഇവർ പലപ്പോഴും വീഴുന്നതായിട്ട് കാണാം, മുന്നോട്ട് മറിഞ്ഞു വീഴുന്നത് കാണാം. അങ്ങനെ അങ്ങനെ ബാലൻസിൻ്റെ കുറവ് കൊണ്ട് പലപ്പോഴും അവർക്ക് അപകടങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. അങ്ങനെ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ബാലൻസ് ട്രെയിനിങ് നമ്മൾ കൊടുക്കാറുണ്ട്. ഗേറ്റ് ട്രെയിനിങ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫെസ്റ്റിനേഷൻ ഗേറ്റ് എന്ന് പറയുന്നൊരു ഒരവസ്ഥ അവർക്ക് വളരെയേറെ ആൾക്കാർ കാണുന്ന, നടന്നുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ അവരുടെ കാല് ചിലപ്പോൾ അങ്ങ് പെട്ടെന്ന് തറയിൽ അങ്ങ് ഫ്രീസ് ആയി പോകും, മുന്നോട്ട് വീഴാനുള്ള പോസിബിലിറ്റി, അല്ലെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കുക, കറക്റ്റ് കാലെടുത്ത് വെക്കാൻ പറ്റാതെ വരിക, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് മാത്രം നടക്കുക. പിന്നെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി അവർക്ക് ആ കറക്റ്റായ രീതിയിൽ വീഴാതെ അവർക്ക് സ്വന്തമായിട്ട് സഹായിച്ച് നടക്കാൻ വേണ്ടിയുള്ള Gait training. ഇത് ഇതൊന്നും കൂടാതെ പിന്നെ നമ്മൾ ചെയ്യുന്നത് റീഹാബിലിറ്റേഷൻ. നമുക്ക് ചില അവസ്ഥയിൽ എത്തിയെന്നിരിക്കട്ടെ, ആ അവസ്ഥയിലാണെങ്കിൽ ഇനി എങ്ങനെ ആയി പോയല്ലോ എന്ന് വിചാരിച്ചാൽ ദുഃഖിക്കാതെ ആ അവസ്ഥയിൽ നിന്നും അവർക്ക് എങ്ങനെ നോർമലായി ലീവ് ചെയ്യാം. അത് കംപ്ലീറ്റ് ആയിട്ട് കാലും ചലിക്കാൻ പറ്റാത്ത വ്യക്തിയാണ് നമ്മൾ വീൽ ചെയറോ അല്ലെങ്കിൽ വോക്കറോ നമ്മൾ കൊടുത്ത് യൂസ് ചെയ്യിപ്പിക്കുക. അന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ആ പേഷ്യൻ്റെ സ്റ്റേജ് എന്താണോ ആ സ്റ്റേജിൽ നിന്നും അവരെ മാക്സിമം ആംബുലേറ്റ് ചെയ്യാൻ വേണ്ടി, മാക്സിമം ലോക്കോമേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസ് നമ്മൾ കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫിസിയോതെറാപ്പി ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ബലം വരിക എന്നുള്ളത് മാത്രമല്ല, ഇവർക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ബാലൻസ് കൊടുക്കുക, സ്റ്റിഫ്നെസ് കുറയ്ക്കുക, കയ്യുടെ എക്സസൈസ് വളരെ അത്യാവശ്യമാണ്. കാരണം ഇവർക്ക് പലപ്പോഴും എഴുതാൻ പറ്റത്തില്ല, കഴിക്കാൻ പറ്റത്തില്ല, ഒരു സാധനം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് കയ്യുടെ എക്സസൈസ് വളരെ അത്യാവശ്യമാണ്. കയ്യുടെ വിരലുകളുടെ എക്സസൈസ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേരത് കാണുക, ഒരുപാട് പേര് അത് നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. അപ്പം പക്ഷേ ഞാൻ അതിനുശേഷം ഒത്തിരി ആൾക്കാർ ഡിമാൻഡ് ചെയ്തു, ഇങ്ങനെ ചില എങ്ങനെയോ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയതുകൊണ്ടാണ് വീണ്ടും ഒരു പാർക്കിൻസൺ ഡിസീസിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ എത്ര താമസിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ ഓരോ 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 വീഡിയോസ്, കാരണം ഒറ്റ വീഡിയോ എല്ലാം കൂടെ ഉൾക്കൊള്ളിക്കാൻ പോസിബിൾ അല്ല. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് പാർക്കിൻസൺസ് രോഗികൾ അവർ അവർ രാവിലെ ഉണർന്ന് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും ഉടനെ ചെയ്യേണ്ട ചില നിസ്സാര വ്യായാമങ്ങൾ. വളരെ ചിലപ്പം ആ ഈ വലിയ അസുഖമൊന്നും ഇല്ലാത്തവർക്ക് ഇത് വളരെ സിമ്പിളായി തോന്നിയെന്ന് വരാം. പക്ഷെ അത് സിമ്പിളാണെങ്കിലും നിങ്ങളത് ചെയ്തിരിക്കണം. കാരണം ഇത് ചെയ്തില്ല എങ്കിൽ ഇത് പ്രയാസം തോന്നുന്നൊരവസ്ഥ പലർക്കും ഞങ്ങൾ കാണാറുള്ളതാണ്. കാരണം വെറുതെ ഒന്ന് തിരിഞ്ഞിങ്ങോട്ട് കിടക്കുക അല്ലെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് മണിക്കൂറുകൾ എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ സഹായത്തോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പാർക്കിൻസൺസ് രോഗമാണ് എന്ന് നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും അമാന്തിക്കേണ്ട, നിസ്സാരമെങ്കിൽ പോലും നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ പോലും നിങ്ങൾ ഈ വ്യായാമങ്ങൾ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ ബെഡ് സൈഡ് എക്സസൈസ് ആയിരിക്കും. ഇനി ഇതിന് ശേഷം അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് balancing exercise, gait training, strengthening, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോ വീഡിയോയിലായിട്ട് ഞാനിടാം. അപ്പോൾ നമുക്കിനി എക്സസൈസിലേക്ക് കടക്കാം. നമ്മളപ്പം ആദ്യം ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട വ്യായാമങ്ങളാണ്. നമുക്കൊന്ന് വാമപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ ഉദ്ദേശിച്ച് പറയാം. അപ്പോൾ നമ്മളിതുപോലെ എഴുന്നേറ്റ് ഇരിക്കുക, കാല് തൂക്കിയിട്ട് കട്ടിലിൻ്റെ സൈഡിലോട്ട് ഇരുന്നതിന് ശേഷം നമ്മൾ ഈ രണ്ട് കൈകളും രണ്ട് സൈഡിലൂടെ മുകളിലേക്ക് പൊക്കി ചേർത്ത് പിടിക്കുക, അതുപോലെ സാവകാശം താഴ്ത്തി വയ്ക്കുക. ഇത് മൂന്ന് മുതൽ അഞ്ചാവർത്തി വീണ്ടും വീണ്ടും ചെയ്യുക. ആദ്യം നമുക്ക് കൈയുടെ വാമപ്പാണ് ചെയ്യേണ്ടത്. ഇതുപോലെ പൊക്കുക, താക്കുക, മൂന്ന് മുതൽ അഞ്ചാവർത്തി. ഇനി രണ്ടാമത്തെ വാമപ്പ് നമ്മൾ കാലിനാണ്. ഇതുപോലെ ഇരുന്നതിന് ശേഷം നമ്മൾ ഓരോ കാലും ഇതുപോലെ മുകളിലേക്ക് ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക, മറ്റേ കാല് ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക. ഓരോ കാലും മൂന്ന് മുതൽ അഞ്ച് പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ വ്യായാമം.
ഇനി അടുത്ത വ്യായാമം നമ്മൾ പതുക്കെ എഴുന്നേൽക്കുക. അപ്പം നമുക്ക് തന്നെ ചാടി എഴുന്നേക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ഇരുവശങ്ങളിൽ പിടിച്ചോണ്ട് സാവകാശം എഴുന്നേറ്റ് നിന്നിട്ട് കൈ രണ്ട് മുന്നോട്ട് കൂപ്പി ഇതുപോലെ രണ്ട് സൈഡിലേക്ക് വിരിക്കുക. തിരിച്ച് വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം സാവകാശം ആ മെത്തയെ തന്നെ പിടിച്ച് ഇരിക്കുക. ഇനി തന്നെ എഴുന്നേക്കാം എന്നുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ താഴെ നിന്ന് തന്നെ കൈ ഇങ്ങനെ മുന്നോട്ടാഞ്ഞ് കുനിഞ്ഞ് നിവർന്നിട്ട് രണ്ട് കൈ ഇരുവശങ്ങളിലേക്ക് മലത്തുക. കൈ രണ്ടും വീണ്ടും അടുപ്പിക്കുക. സാവകാശം ഇരിക്കുക. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമം ഇതുപോലെ എഴുന്നേറ്റ് നിന്നതിന് ശേഷം രണ്ട് കൈകളും ഇരുവശങ്ങളിലേക്ക് വെച്ചിട്ട് ഒരു സൈഡിലോട്ട് തിരിഞ്ഞ് മറ്റേ കൈയെ പോയി തൊടുക, സാവകാശം നിവരുക. അതുപോലെ ഈ വശത്തു നിന്ന് അങ്ങോട്ട് പോയി തൊടുക, സാവകാശം നിവരുക. ഇത് മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാം. എവിടെ അങ്ങേയറ്റം വരെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എവിടം വരെ പോകാൻ സാധിക്കുമോ അവിടം വരെ പോവുക, തിരിച്ചു വരിക. ഇതാണ് അടുത്ത വ്യായാമം. പാർക്കിൻസൺസ് ഡിസീസിൻ്റെ ഒരു സീരീസ് തന്നെയാണ് ഞാൻ ഇനി അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അടുപ്പിച്ചല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്, കാരണം പല രോഗികൾ ആവശ്യപ്പെട്ടിട്ട് ഞാൻ ചെയ്യാതെ പോയ കുറേ ഒരു വീഡിയോ ആണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. കാരണം ഇതിനു മുമ്പ് ഒരു വീഡിയോ മാത്രം ഞാൻ ആകെ ചെയ്തത്, അത് രണ്ട് ഏകദേശം രണ്ട് വർഷം മുമ്പാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു. ഇത് നിസ്സാരമെങ്കിലും എളുപ്പമെങ്കിലും പ്രയാസമെങ്കിലും എന്തായാലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരപകടം ഇത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല, ഗുണം മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ബാലൻസിൻ്റെ എക്സസൈസ് അടുത്ത വീഡിയോ തരാം, ബലം വരാനുള്ള എക്സസൈസ് അടുത്ത വീഡിയോ തരാം, എങ്ങനെ നടക്കണം എന്നുള്ള എക്സസൈസ് അടുത്ത വീഡിയോ തരാം. അങ്ങനെ ഓരോ വീഡിയോകളിലായാലും ഞാൻ ഓരോരോ എക്സസൈസ് ഇടാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ നമുക്കറിയാവുന്നവർക്കും നമ്മൾ നമുക്ക് നമ്മുടെ പരിചയത്തിലുള്ളവർക്കും ഒക്കെ തന്നെ ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഈ വീഡിയോ, ഇതിനകത്ത് എക്സസൈസുകൾ. അപ്പോൾ ഈ മറ്റ് വീഡിയോകൾ ഞാൻ പുറകെ ഇടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഈ ചാ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.